നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാളെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ. പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് അര ദിവസത്തെ അവധിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. പിന്നാലെ പല സംസ്ഥാനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഓഫീസുകൾക്ക് ഇതിൽ ചില സംസ്ഥാനങ്ങളിൽ ചില എതിർപ്പുകൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ കോടതികൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികൾ ഇത് ഇതിനെതിരായ ഹർജികളെ അതിരൂക്ഷമായ വിമർശനത്തോടെ തള്ളിയിട്ടുമുണ്ട്. ഇത് മതേതരത്വത്തിനെ ഖണ്ഡിക്കുന്ന ഉത്തരവല്ല, ഇത് മതേതരത്വത്തിന്റെ വലിയ ഉദാത്തമായ ഉദാഹരണമാണെന്നാണ് മഹാരാഷ്ട്ര ഹൈക്കോടതി പറഞ്ഞത്. അവധി പ്രഖ്യാപിച്ച മഹാരാഷ്ട്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ നൽകിയ ഹർജി പരിഗ പരിഗണിക്കവെയാണ് ഇത് കേവലം പ്രശസ്തിക്ക് വേണ്ടി മാത്രമുള്ള പൊറോട്ടു നാടകമാണെന്നും ഇതിനു പിന്നിൽ വസ്തുതാപരമായ ഒന്നുമില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. ഹർജിയുമായി എത്തിയ നാല് നിയമ വിദ്യാർത്ഥികൾ ഇപ്പോൾ മുതൽ ബാലിശമായ ഇത്തരം വാദങ്ങളുമായി രംഗത്ത് വരുന്നത് ഭാവിയിൽ വലിയ അപകടം ചെയ്യുമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. എന്താണ് ഇത്തരക്കാരുടെ ഇത്തരം താല്പര്യങ്ങളുടെ പിന്നിലുള്ളത്? രാജ്യത്തെ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് നാളെ നടക്കാനിരിക്കുന്നത്, അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ. ആ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ കാർമ്മികനായെത്തുന്ന, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുരോഹിതർ സന്നിഹിതരാകുന്ന, രാജ്യത്തെ ഏറ്റവും തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രശസ്തരായ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ആ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ചാണ് കേന്ദ്ര സർക്കാർ അര ദിവസത്തെ അവധി പ്രഖ്യാപിച്ചത്. ഈ അവധി പ്രഖ്യാപിച്ചതിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ മുന്നണികൾ രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഈ ചടങ്ങിലേക്ക് ചടങ്ങിൽ നിന്നും കോൺഗ്രസ് വിട്ടുനിൽക്കുന്നത്? കോൺഗ്രസ് പറയുന്നത് ബി ജെ പിയും ആർ എസ് എസും ഇത് രാഷ്ട്രീയവൽക്കരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസ് മാറി നിൽക്കുന്നു. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് സർക്കാർ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് കോൺഗ്രസിനെ ഞെട്ടിച്ചിരിക്കുന്നു. കാരണം ഹിമാചൽ പ്രദേശിലെ ഭൂരിഭാഗം വരുന്ന കോൺഗ്രസ് പ്രവർത്തകരും ആഗ്രഹിക്കുന്നത് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കണമെന്നാണ്. അത് ആ സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ, ഹൈന്ദവരുടെ വികാരമാണ്. ആ വികാരത്തെ മാനിക്കാതെ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിന് മുന്നോട്ട് പോകാനാകില്ല. കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് പോലും ഇത്തരമൊരു സ്ഥിതിവിശേഷമാണെങ്കിൽ രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഉള്ളിൽ എന്തായിരിക്കും? അവർ എത്രമാത്രം നീറിക്കൊണ്ട് അവരുടെ വേദനകൾ, വികാരങ്ങൾ കടിച്ചു പിടിച്ചുകൊണ്ടായിരിക്കും അവർ പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഗതികേടാണ്.
ഈ ഒരു ഗതികേടിലാണ് കോൺഗ്രസ് പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതാ രാജ്യത്തെ പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ, എൻ ഡി എ ഭരിക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ സ്വമേധയാ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെ രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങാണ്. രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങ് രാജ്യത്തെ ജനങ്ങൾ നേരിട്ട് കാണേണ്ട ഒരു ചടങ്ങ് തന്നെയാണ്. ആ പ്രതിഷ്ഠാ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കാൻ ഒത്തില്ലെങ്കിൽ കൂടി രാജ്യത്തിന്റെ ലോകത്തിന്റെ ഏതെങ്കിലും കോണിലിരുന്നു കൊണ്ട് ആ പ്രതിഷ്ഠാ ചടങ്ങ് നേരിട്ട് ദർശിക്കാനുള്ള മഹാഭാഗ്യമുണ്ടാകണമെന്ന് കരുതുന്നവരാണ് രാജ്യത്തെ ഹൈന്ദവീരിൽ ഒട്ടുമുക്കാൽ പേരും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഓരോ സംസ്ഥാനങ്ങളും അവിടുത്തെ സർക്കാർ ഓഫീസുകൾക്ക് അവധി നൽകിക്കൊണ്ട് ജനങ്ങൾക്ക് ഈ രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങ് നേരിട്ട് കാണാനുള്ള അവസരം നൽകുന്നത്. ഇപ്പോൾ ഇതാ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ സർക്കാർ കൂടി അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ഡൽഹിയിലും അരദിവസത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബിജു ജനതാദൾ ഭരിക്കുന്ന ഒഡീഷയിലും അരദിവസത്തെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇങ്ങനെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ രാജ്യത്തെ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങ്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് പ്രഖ്യാപിക്കുന്ന സമയം മുതൽ തന്നെ കോൺഗ്രസ് ഇതിൽ രാഷ്ട്രീയമാണ് കണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് അയോധ്യ രാമക്ഷേത്രത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്നതെന്ന് ആർക്കും തന്നെ വ്യക്തമല്ല. ഇതിൽ നിന്ന് ബി ജെ പി നേട്ടം കൊയ്തു കളയുമോ എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഭയം. അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ തീയതി കുറിച്ചത് മുതൽ തന്നെ ഇതിനെ രാഷ്ട്രീയ പ്രേരിതമായി കാണുകയായിരുന്നു കോൺഗ്രസ് സർക്കാർ ചെയ്തത്. ഇതിൽ എന്താണ് രാഷ്ട്രീയം കോൺഗ്രസ് കണ്ടതെന്ന് മാത്രം ആർക്കും അറിയുന്നില്ല. ഇത് ബി ജെ പിയും ആർ എസ് എസും രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഭീതി. ചിലപ്പോൾ ആ രാഷ്ട്രീയ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാകാം. അതിനു പിന്നിൽ കാരണങ്ങളുണ്ട്. പ്രധാനമന്ത്രി കസേരയിലേക്ക് നരേന്ദ്രമോദി എത്തിയതിന് പിന്നാലെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വേഗം കൂടിയത്. തർക്കഭൂമിയുടെ തർക്കം പരിഹരിക്കുന്നതിന് ഉള്ള വലിയ ശ്രമങ്ങൾ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് നരേന്ദ്രമോദി നടത്തി. ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഏവരും ആഗ്രഹിക്കുന്ന ഒരു വിധി ഉണ്ടാവുകയും ചെയ്തു. ആ വിധി ആകസ്മികമല്ല, മറിച്ച് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തർക്കം പരിഹരിക്കുന്നതിന് സുപ്രീം കോടതിയും സർക്കാരും ഇടപെട്ടുകൊണ്ട് ഒരു അനുനയ ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. ആ അനുമ ആ അനുനയ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് അത്തരമൊരു വിധി പ്രസ്താവം ഉണ്ടായത്. ആ വിധിയെ ഏവരും അന്ന് അംഗീകരിച്ചതുമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം തകൃതിയായി പുരോഗമിച്ചു. ആ നിർമ്മാണത്തിനാവശ്യമായ എല്ലാ പിന്തുണയും ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ അയോധ്യ ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റിന് നൽകി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പതിറ്റാണ്ടുകളായി ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന സാധനം രാജ്യത്ത് രാജ്യത്തെ ജനങ്ങളെ രണ്ടായിട്ട് വിഭജിക്കാനും രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വലിയ മതസംഘർഷമുണ്ടാക്കാനും ഇടയാക്കുമായിരുന്ന ഒരു വിഷയം, ആ വിഷയത്തെ ഏറ്റവും ലഘുവായി പിന്നെ പരിഹരിക്കുന്നതിന് ഒരു പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിച്ച പരിഹരിച്ച ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ഇതിന് പ്രധാനമന്ത്രി തന്നെ മേൽനോട്ടം കുറിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊൻപത് അവസാനമാണ് ഇതിന്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മാണ ഘട്ടങ്ങൾ ആരംഭിക്കുന്നത്. അന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതാണ്. അങ്ങനെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുമെന്നുള്ള തീയതി ഒരു വർഷങ്ങൾക്ക് മുൻപ് കുറിച്ചതുമാണ്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത് ഇത് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി ബി ജെ പി തിടുക്കപ്പെട്ട് ഉദ്ഘാടനം നടത്തുന്നുവെന്നാണ്. ഈ ക്ഷേത്രത്തിന്റെ ഭൂരിഭാഗം പണികളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ട് പോരെ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് എന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന വാദം. എന്നാൽ എല്ലാ ക്ഷേത്രങ്ങളുടെയും പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. അയോധ്യ ക്ഷേത്രത്തിന്റെ തൊണ്ണൂറ് ശതമാനം പണികളും പൂർത്തിയായിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്ഷേത്രമായി മാറാൻ പോവുകയാണ് അയോധ്യ. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാലും ഒരു കേടുപാടും ഉണ്ടാകാത്ത രീതിയിലാണ് അയോധ്യ ക്ഷേത്രത്തിന്റെ നിർമ്മാണം തന്നെ. ഏറ്റവും ദീർഘവീക്ഷണത്തോടു കൂടിയ ഒരു നിർമ്മാണ ശൈലിയാണ് അയോധ്യ ക്ഷേത്രത്തിൽ ഏവരും സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരമൊരു ക്ഷേത്രം നിർമ്മിക്കുകയും അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് വലിയ സന്നാഹങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ മതമേല മേലധ്യക്ഷന്മാരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അതിൽ തന്നെ രാഷ്ട്രീയം കണ്ടുകൊണ്ട് B J P B J പിയും ആർ എസ് എസും ഇതിനെ കാവ്യവൽക്കരിക്കുകയാണ്, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന കോൺഗ്രസ് കാണിച്ചതാണ് ആനവിഡ്ഢിത്തം. കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഈ തീരുമാനത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക നേതാക്കൾ ഇതിനകം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള നേതാക്കളുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ്, അതിനെ അവഗണിച്ചുകൊണ്ടാണ് പല കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് കോൺഗ്രസിന്റെ അണികൾക്ക് പോലും കോൺഗ്രസ് പാർട്ടിയുടെ നിർദ്ദേശങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കോൺഗ്രസ് രാജ്യത്തെ സി പി എമ്മിന്റെയും അതുപോലെ തന്നെ ജിഹാദി പാർട്ടികളുടെയും തന്ത്രങ്ങളിൽ വീണു എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അണികൾ പറയുന്ന കാര്യം. കാരണം കോൺഗ്രസ് എന്ന പാർട്ടിയിൽ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്രൈസ്തവരോ മാത്രമല്ല, ഹിന്ദുക്കളുമുണ്ട്. അപ്പോൾ ഹൈന്ദവരുടെ വിശ്വാസങ്ങളെയും ഹൈന്ദവരുടെ ആരാധനാ ക്രമങ്ങളെയും അംഗീകരിക്കാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. കോൺഗ്രസ് മറ്റേതെങ്കിലും ഒരു മതസംഘടനയുടെ കാര്യങ്ങളോട് ഇത്തരത്തിൽ ഇടപെടുമോ എന്നാണ് അണികൾ ചോദിക്കുന്നത്. കോൺഗ്രസിന് മറ്റിതര മതങ്ങളോട് ബഹുമാനമുണ്ട്. എന്നാൽ കോൺഗ്രസിന് ഹൈന്ദവരുടെ വിശ്വാസങ്ങളോടോ അവരുടെ ആചാരങ്ങളോടോ ഒരു ബഹുമാനവുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വം അയോധ്യയിൽ നടക്കുന്ന രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമായിരുന്നു. ബി ജെ പിയുടെയോ ആർ എസ് എസിന്റെയോ പരിപാടിയല്ല നടക്കുന്നത്. അവിടെ നടക്കുന്നത് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ്. ഹൈന്ദവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി മാറാൻ ഇരിക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങാണ്. ആ ചടങ്ങിനെ കേവലം രാഷ്ട്രീയമായ വിരോധം കൊണ്ട് തള്ളിക്കളയേണ്ട കാര്യം കോൺഗ്രസിനില്ലായിരുന്നു എന്നാണ് അണികൾ ഉൾപ്പെടെ പറയുന്ന പ്രധാന ന്യായം. എന്തായാലും കോൺഗ്രസ് വലിയ പടുകുഴിയിലാണ് വീണിരിക്കുന്നത്. ഇതിന്റെ തിക്തഫലം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അനുഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സി പി എമ്മും മറ്റ് ജിഹാദി പാർട്ടികളും വരച്ച വരയിൽ കോൺഗ്രസ് വീണിരിക്കുന്നു. അവർ കുഴിച്ച കുഴിയിൽ കോൺഗ്രസ് പെട്ടിരിക്കുന്നു. അവരുടെ തന്ത്രത്തിൽ തിരിച്ചറിയാതെ തിരിച്ചറിയപ്പെടാതെ കോൺഗ്രസ് പെട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.